Hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കത് ഉപകാരപ്പെടുന്നുണ്ട് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അയർലൻഡ് ഇന്റർവ്യൂ ക്വസ്റ്റ്യൻസ് ആയിട്ടോ അല്ലെങ്കിൽ ഇന്റർവ്യൂ പാസ്സാവാനായിട്ടുള്ള ടിപ്സോ ആയിട്ടല്ല, എന്നെ തന്നെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അതായത് നമ്മളിപ്പോൾ വീഡിയോ ചെയ്ത് തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി, പക്ഷെ ഞാൻ എന്നെ തന്നെ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ എന്നെ തന്നെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടില്ല. സോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എന്നെ തന്നെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ പരിചയപ്പെടുത്തണമെങ്കിൽ നമ്മുടെ ക്യാമറ ഒരു പതിനാറ് വർഷം ബാക്കിലേക്ക് പോകേണ്ടി വരും. അതായത് രണ്ടായിരത്തി എട്ട്. രണ്ടായിരത്തി എട്ടിലാണ് ഞാൻ നഴ്സിംഗിന് ജോയിൻ ചെയ്യുന്നത്. അന്ന് ബി എസ് സി നഴ്സിംഗ് ഒക്കെ വളരെ കത്തി നിൽക്കുന്ന ഒരു സമയമാണ്. പക്ഷെ ഞാൻ ജോയിൻ ചെയ്തത് ബി എസ് സി നഴ്സിംഗിനല്ല, ജനറൽ നഴ്സിംഗിനാണ്. കാരണം ഞാനൊരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ, മിഡിൽ ക്ലാസ് നല്ല പുവർ ഫാമിലിയിൽ വളർന്നു വന്ന ഒരു ആളാണ്. അതുകൊണ്ട് തന്നെ അത്രയും എമൗണ്ട് ലോൺ എടുത്താൽ എനിക്ക് തോന്നുന്നു നാല് ലക്ഷമാണ് ജനറൽ നാല് ലക്ഷമാണ് ബി എസ് സി നഴ്സിംഗിന് വേണ്ടത്. അത്രയും എമൗണ്ട് ഒക്കെ ലോൺ എടുത്ത് ബി എസ് സി നഴ്സിംഗിന് പോവാന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. എൻ്റെ ഫാമിലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കത് ഭയങ്കര ഒരു ബേർഡൻ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ജോയിൻ ചെയ്തത് ജനറൽ നഴ്സിംഗിനാണ്. എൻ്റെ അപ്പച്ചൻ എന്നോട് പറഞ്ഞിരുന്നു, ജനറൽ നഴ്സിംഗിന് ജോയിൻ ചെയ്യരുത്, ജനറൽ നഴ്സിംഗ് ഒരു വാല്യൂ ഇല്ലാത്തതാണ്, ബി എസ് സി നഴ്സിംഗിന് പോയാൽ മതി എന്ന്. പക്ഷേ എനിക്കറിയാം എൻ്റെ ഫാമിലിക്ക് അതൊരു ഓവർ ബേർഡൻ ആവും എന്ന് എനിക്കറിയാവുന്നത് കൊണ്ട് ഞാൻ ജനറൽ നഴ്സിംഗിന് പോയി. നഴ്സിംഗിന് പോകാനുള്ള മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നഴ്സിംഗ് കഴിഞ്ഞിട്ട് നേരെ യൂറോപ്പിലേക്ക് പോവുക എന്നുള്ളതായിരുന്നു എൻ്റെ ലക്ഷ്യം. അന്ന് അതൊരു ട്രെൻഡായിരുന്നു, നഴ്സിംഗ് കഴിഞ്ഞ് നേരെ യൂറോപ്പിലേക്ക് I L T S എഴുതി യൂറോപ്പിലേക്ക് പോകാന്ന് പറയുന്നത് അന്നത്തെ ഒരു ട്രെൻഡായിരുന്നു. അപ്പം ഞാനും അത് തന്നെ ചിന്തിച്ചിരുന്നത്, നഴ്സിംഗ് കഴിഞ്ഞിട്ട് I L T S എഴുതി നേരെ യൂറോപ്പിലേക്ക് പോവുക. അങ്ങനെ നമ്മൾ നഴ്സിംഗിന് ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് ക്ലാസ് ഒക്കെ തുടങ്ങി. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി ഈ ജനറൽ നഴ്സിംഗ് തീരെ വാല്യൂ ഇല്ലാത്തൊരു സംഭവമാണെന്ന്. നാട്ടുകാരോട് തന്നെ പറയുമ്പോൾ ജനറൽ നഴ്സിംഗ് എന്ന് പറയുമ്പോൾ ഓ ജനറൽ നഴ്സിംഗ് ആണോ, ബി എസ് സി നഴ്സിംഗ് എന്ന് പറഞ്ഞാൽ ആഹാ ബി എസ് സി നഴ്സിംഗ് ആണോ, ആ ഒരു ഡിഫറൻസ് ഞാൻ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായിരുന്നു ജനറൽ നഴ്സിംഗ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ തീരെ വാല്യൂ ഇല്ലാത്തൊരു സംഭവമാണെന്ന്. അന്ന് എൻ്റെ ഉള്ളിൽ കയറിയ ഒരു ആഗ്രഹമായിരുന്നു ബി എസ് സി നഴ്സിംഗിന് പോകണം എന്നുള്ളത്. പക്ഷേ ബി എസ് സി നഴ്സിംഗ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സാഹചര്യം സമ്മതിക്കാത്തത് കൊണ്ട് എനിക്ക് ബി എസ് സി നഴ്സിംഗിന് പോവൽ ഒരിക്കലും പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ലായിരുന്നു. സോ അത് ഞാൻ എൻ്റെ മനസ്സിൽ ഞാനിങ്ങനെ ഒരു ആഗ്രഹമായിട്ട് സൂക്ഷിച്ചു. എനിക്ക് ഡിസ്റ്റന്റ് എഡ്യൂക്കേഷനായിട്ട് പോസ്റ്റ് ബി എസ് സി വേണമെങ്കിൽ ചെയ്യാമായിരുന്നു. പക്ഷേ എനിക്ക് റെഗുലർ ക്ലാസ്സിന് തന്നെ പോയിട്ട് പോസ്റ്റ് ബി എസ് സി ചെയ്യണം എന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ഈ ഒരു ആഗ്രഹം ഞാനിങ്ങനെ മനസ്സിൽ സൂക്ഷിച്ചേക്കുമായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പന്ത്രണ്ടില് ഞാൻ നഴ്സിംഗ് പഠിച്ചിറങ്ങി. അപ്പോൾ നമ്മുടെ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് എന്താ? I L T S എഴുതി നേരെ യൂറോപ്പിലേക്ക് പോവുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു ഒന്നര വർഷം ഞാൻ പഠിച്ചിറങ്ങിയ ആ ഹോസ്പിറ്റലിൽ തന്നെ ഞാൻ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഞാൻ റിസൈൻ ചെയ്തിട്ട് ഞാൻ നേരെ I L T എസിന് പോയി. I L T എസിന് പോയി ഫസ്റ്റ് എക്സാം എഴുതി, ഞാൻ ഫെയിലായി. വീണ്ടും എക്സാം എഴുതി, ഞാൻ വീണ്ടും ഫെയിലായി.
ആകെ ഒരു രണ്ട് തവണ എക്സാം എഴുതാനായിട്ടുള്ള പൈസ എൻ്റെ കയ്യിലുള്ളൂ. അതായത് ഈ ഒന്നര വർഷം വർക്ക് ചെയ്ത പൈസയിൽ നിന്ന് സേവ് ചെയ്ത് വെച്ച് സേവ് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ I L T S പഠിക്കാൻ പോയതും അവിടുത്തെ എക്സാം എഴുതിയതും. അപ്പോൾ രണ്ട് തവണ എക്സാം എഴുതാനുള്ള പൈസ എൻ്റെ കയ്യിലുള്ളൂ. അതോടുകൂടി എൻ്റെ പൈസ തീർന്നു. പിന്നെ ജോലിക്ക് കയറുക എന്നുള്ളത് മാത്രമായി എൻ്റെ ലക്ഷ്യം. അങ്ങനെ ഞാൻ I L T S ഒക്കെ ഡ്രോപ്പ് ചെയ്തിട്ട് യൂറോപ്പ് എന്ന ലക്ഷ്യവും നമ്മുടെ പോസ്റ്റ് ബി എസ് സി എന്ന ലക്ഷ്യമൊക്കെ ഡ്രോപ്പ് ചെയ്തിട്ട് നമ്മൾ വീണ്ടും ജോലിക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് നമുക്കൊരു ഗൾഫുകാരനെ കല്യാണം കഴിക്കുക എന്നുള്ളതാണ്. കാരണം അങ്ങനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗൾഫിലേക്ക് പോവാലോ. അപ്പോൾ അതായി അടുത്ത ലക്ഷ്യം. അപ്പോൾ വീട്ടുകാർ ഗൾഫുകാരുടെ ആലോചനകൾ നോക്കി തുടങ്ങി. പക്ഷേ അവിടെ വിധിയുടെ വിളയാട്ടം എന്ന് പറയുന്നത് പോലെ ഗൾഫുകാരുടെ ആലോചനകളൊന്നും നടന്നില്ല. രണ്ടായിരത്തി പതിനാറില് ഞാൻ കല്യാണം കഴിച്ചത് ഒരു നാട്ടിലൊരു പോലീസുകാരനെയാണ്. പക്ഷെ അത് എനിക്ക് ഓക്കെ ആയിരുന്നു. ഞാൻ എൻ്റെ പൂർണ്ണ സമ്മതത്തോടു കൂടി തന്നെയാണ് ഞാൻ കല്യാണം കഴിച്ചത്. അപ്പോൾ എൻ്റെ യൂറോപ്പ് എന്നുള്ളൊരു സ്വപ്നം ഞാൻ അപ്പോഴേ അവിടെ കുഴിച്ചു മൂടിയായിരുന്നു. കാരണം എനിക്ക് നാട്ടിൽ ഗവൺമെൻറ് ജോബുള്ള ഒരാൾ ആ ജോബ് റിസൈൻ ചെയ്തിട്ട് എന്തായാലും യൂറോപ്പിലേക്ക് വരില്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ യൂറോപ്പ് എന്നുള്ളൊരു ആഗ്രഹം ഞാൻ അപ്പോഴേ അവിടെ കുഴിച്ചു മൂടിയായിരുന്നു. ഇനി അടുത്ത ആഗ്രഹം എന്ന് പറയുന്നത് പോസ്റ്റ് ബി എസ് സി ആണ്. പോസ്റ്റ് ബി എസ് സിക്ക് നമുക്ക് പോകാനായിട്ട് കല്യാണം കഴിഞ്ഞ് വൺ ഇയർ കഴിഞ്ഞപ്പോൾ ഞാൻ പ്രഗ്നൻ്റ് ആയി. അത് കഴിഞ്ഞ് എൻ്റെ മോളുണ്ടായി. മോൾ തീരെ ചെറുതായിരിക്കുമ്പോൾ പോയി പഠിക്കാന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. അതുകൊണ്ട് കുറച്ച് നാളും കൂടി ഞാൻ വെയിറ്റ് ചെയ്ത് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത് എല്ലാവർക്കും വളരെ മോശമായിട്ടുള്ളൊരു വർഷമായിരുന്നെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ലൈഫിൽ ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടായത് ഈ രണ്ടായിരത്തി ഇരുപതിലാണ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ പോസ്റ്റ് ബി എസ് സിക്ക് ജോയിൻ ചെയ്തു. അവിടെ ചെന്നപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുട്ടികളിൽ കല്യാണം കഴിഞ്ഞവർ വളരെ കുറവായിരുന്നു. കല്യാണം കഴിയാത്ത ഈ യൂറോപ്പും ഗൾഫ് കൺട്രീസൊക്കെ ലക്ഷ്യമിട്ട് വന്നിരുന്ന കുട്ടികളായിരുന്നു അവിടെ കൂടുതലുണ്ടായിരുന്നത്. അവരുടെ കൂടെ കൂടിയതുകൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത് എനിക്കും എൻ്റെ യൂറോപ്പ് ഞാനിങ്ങനെ കുഴിച്ചു മൂടിയ ആ യൂറോപ്പ് എന്ന സ്വപ്നം വീണ്ടും ഇങ്ങനെ പതിയെ പതിയെ മണ്ണ് മാന്തി എടുക്കാനായിട്ട് എനിക്ക് എന്നെ പ്രേരിപ്പിച്ചു. അങ്ങനെ എൻ്റെ ഈ ഒരു ആഗ്രഹം ഞാൻ ചേട്ടനോട് ഷെയർ ചെയ്തു. അപ്പോൾ ചേട്ടൻ ഓക്കെ ആയിരുന്നു. അഞ്ച് വർഷത്തേക്ക് നമുക്ക് ലീവ് കിട്ടും, ആ ലീവ് എടുത്തിട്ട് നമുക്ക് പോയി നോക്കാം, പറ്റിയില്ല എന്നുണ്ടെങ്കിൽ തിരിച്ച് നാട്ടിലേക്ക് വരാം എന്നുള്ള രീതിയിൽ ചേട്ടനും എന്നോട് പറഞ്ഞു, നീ ട്രൈ ചെയ്ത് നോക്കുമെന്ന്. അങ്ങനെ ഒ ഇ ടി അങ്ങനെ പോസ്റ്റ് ബി എസ് സി കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോകുന്നത് ഒ ഇ ടി പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ഫസ്റ്റ് അറ്റംപ്റ്റിൽ ഒ ഇ ടി പാസ്സാവണം എന്നുള്ളത് എനിക്ക് വല്ലാത്തൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഹാർഡ് വർക്ക് ചെയ്തു. അങ്ങനെ ഊണും ഉറക്കവും ഇല്ലാതെ ഞാൻ ഒ ഇ ടിക്ക് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്തു. ഫുൾ ടൈം ഇംഗ്ലീഷ് കേൾക്കലും ഇംഗ്ലീഷ് സോങ്സ് കാണലും സിനിമ കാണലും അങ്ങനെ ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഞാൻ ഒ ഇ ടി പാസ്സായി എടുത്തു. അത് കഴിഞ്ഞിട്ടുള്ള ട്വിസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് എനിക്ക് കിട്ടിയത് അയർലൻഡ് സ്കോറാണ്. അപ്പോൾ അയർലൻഡ് സ്കോറും പിന്നെ ഇവിടുത്തെ ഡിസിഷൻ ലെറ്ററിന് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഡിസിഷൻ ലെറ്ററും ഒ ഇ ടിയുടെ സ്കോറും കൂടെ വെച്ചിട്ട് ഞാൻ എനിക്കറിയാവുന്ന ഏജൻസീസിനോടും ഏജൻ എനിക്കറിയാവുന്ന ഏജൻസീസിൽ മുഴുവനും എൻ്റെ ഫ്രണ്ട്സിനോട് ചോദിച്ചു. അവർക്കറിയാവുന്ന ഏജൻസീസിൽ മുഴുവനും ഞാൻ എൻ്റെ ഈ റെസ്യൂമും ഒ ഇ ടിയുടെ സ്കോറും ഡിസിഷൻ ലെറ്ററും കൂടെ വെച്ച് അപ്ലൈ ചെയ്തു തുടങ്ങി. പക്ഷെ ഒരു സ്ഥലത്തുനിന്നും എന്നെ വിളിച്ചില്ല ഇൻ്റർവ്യൂവിന്. അവർ പറഞ്ഞത് അവർക്ക് കണ്ടിന്യൂസ് ആയിട്ട് one and half year recent experience ഉള്ളവരെയാണ് വേണ്ടതെന്ന്. എനിക്ക് ടു ഇയർ ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ട് ഗ്യാപ്പ് എടുത്തത് കൊണ്ട് അത് അവർ കൺസിഡർ ചെയ്യില്ല, അതുകൊണ്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു റിപ്ലൈ ആണ് എനിക്ക് ഫുൾ വന്നത്. അത് കഴിഞ്ഞ് അവസാനമാണ് സി പി എൽ ഹെൽത്ത് കെയറിൻ്റെ ഒരു ഫേസ്ബുക്ക് പേജിൽ ഞാനൊരു വേക്കൻസി കാണുന്നതും അവർക്ക് ഞാൻ റിപ്ലൈ ചെയ്യുന്നതും. അതെൻ്റെ അവസാനത്തെ കച്ചിത്തുരുമ്പായിരുന്നു. അങ്ങനെ ഞാൻ അവർക്ക് ഈ എൻ്റെ സി വിയും ഡി എല്ലും ഒ ഇ ടിയും കൂടെ അപ്ലൈ ചെയ്തപ്പോൾ അവിടെ നിന്ന് എനിക്ക് റിപ്ലൈ വന്നു, നിങ്ങൾ നിങ്ങളെ ഞാൻ ഇൻ്റർവ്യൂവിന് സ്കെഡ്യൂൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് എനിക്കൊരു റിപ്ലൈ കിട്ടി. അതെനിക്ക് ഭയങ്കരമായൊരു സന്തോഷമായിരുന്നു. അപ്പോൾ ഈ ആകെ എന്നെ ഒരു ഇൻ്റർവ്യൂവിനെ വിളിച്ചിട്ടുള്ളൂ. ആ ഇൻ്റർവ്യൂ പാസ്സായില്ലെങ്കിൽ എൻ്റെ അയർലൻഡിൽ പോക്ക് നടക്കില്ലെന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് ആ ഇൻ്റർവ്യൂവിന് ഞാൻ മാക്സിമം എഫേർട്ട് എടുത്ത് മാക്സിമം പ്രിപ്പയർ ചെയ്ത് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂ പാസ്സായി. ശരിക്കും അയർലൻഡിലേക്ക് വരാൻ ഒരു വർഷം ഒന്നര വർഷമൊക്കെ എടുക്കുന്ന ആ ഒരു സമയത്ത് എനിക്ക് മൂന്ന് മാസം കൊണ്ട് അയർലൻഡിലേക്ക് എത്താൻ പറ്റി. അതായത് ഒക്ടോബറിൽ ഇരുപത്തിരണ്ടാം തീയതി ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഫെബ്രുവരി പതിനാലാം തീയതി ഞാൻ അയർലൻഡിൽ എത്തി. സോ ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മൾ മറന്നാലും ദൈവം മറക്കില്ല. ദൈവം അത് എവിടെയെങ്കിലും മാർക്ക് ചെയ്തിട്ടിട്ടുണ്ടാവും. നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അതിനുവേണ്ടി പരിശ്രമിച്ചാൽ, അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മുടെ ഉള്ളിൽ കൊണ്ടു നടന്നിട്ട് നമ്മളത് എങ്ങനെയെങ്കിലും നേടിയെടുക്കണം എന്ന് ആഗ്രഹിച്ചാൽ നമുക്കത് നേടിയെടുക്കാൻ പറ്റും. അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. എൻ്റെ ലൈഫ് അതിനൊരു ഉദാഹരണമാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ എത്ര വർഷം കഴിഞ്ഞാലും ചിലപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും കിട്ടിക്കൊള്ളണം എന്നില്ല. പക്ഷേ എന്നെങ്കിലും ഒരു കാലത്ത് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമുക്ക് നേടിക്കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. സോ നിങ്ങൾക്ക് ഇതേപോലെ നിങ്ങൾ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് മണ്ണിനടിയിൽ കുഴിച്ചു മൂടാതെ അത് കൊണ്ട് നടക്കുക. എന്നെങ്കിലും നമുക്കതൊന്ന് സാധിച്ചു കിട്ടും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഫെബ്രുവരിയിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരിയിലാണ് ഞാൻ ഇവിടെ അയർലൻഡിൽ എത്തുന്നത്. അയർലൻഡിൽ എത്തിക്കഴിഞ്ഞിട്ട് എൻ്റെ എല്ലാ കാര്യങ്ങളും വളരെ സ്മൂത്തായിരുന്നു എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇതുവരെ എൻ്റെ ലൈഫിൽ നടക്കാത്ത ഒരുപാട് കാര്യങ്ങൾ അയർലൻഡിൽ വന്നിട്ട് എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബൈ.